നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. വൃക്കരോഗത്തെ തുടർന്ന് അന്തരിച്ച കലാകാരൻ കുപ്പുസ്വാമി മരുതന്റെ ഓർമ്മയ്ക്കായി അവാർഡും എൻഡോമെന്റും ഏർപ്പെടുത്തുമെന്ന് നാടക സംഘടന. പുതുപ്പരിയാരം പഞ്ചായത്ത് നാലാം വാർഡ് കിങ്ങിണിക്കൂട്ടം കുടുംബശ്രീ ചെയ്ത ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. മലമ്പുഴ പാമ്പ് വളർത്തു കേന്ദ്രത്തിന് മുന്നിൽ വീണ്ടും കുണ്ടും കുഴിയും. അത്തപ്പിറവിയിൽ palakkad നഗരത്തിൽ പുലിയിറങ്ങി. വാർത്തകൾ വിശദമായി. വൃക്കാസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ അന്തരിച്ച നാടക കലാകാരനും ദളിതനുമായ കുപ്പുസ്വാമി മരുതന്റെ ഓർമ്മയ്ക്കായി അവാർഡും എൻഡോമെന്റും ഏർപ്പെടുത്തുമെന്ന് നാടക സംഘടന.
നൽകണമെന്നുള്ളതാണ് പുരസ്കാരം. അതിനെല്ലാം ഓരോരോ കാരണങ്ങളുണ്ട്. കുപ്പുസ്വാമിയാണ് ഗോത്ര സമൂഹത്തിൽ നിന്ന് ഏറ്റവും ആദ്യമായി നാടകം എന്ന കല പഠിക്കാൻ വേണ്ടി ഊരുവിട്ട് തൃശ്ശൂർ സ്കൂൾ ഓഫ് ഡ്രാമയിലെത്തിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സ്മരണ നാടക സമൂഹത്തിൻ്റെ ഇടയിൽ ചിരന്തനമായിരിക്കണം, എപ്പോഴും ഉണ്ടാകണം എന്നുള്ള വലിയ ആഗ്രഹത്തിൻ്റെ ഭാഗമായി തൃശ്ശൂർ സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്ന് ബി ടി എ, അതായത് ഡിഗ്രി കഴിഞ്ഞിറങ്ങുന്ന, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, കലാപരമായി മുന്നിട്ട് നിൽക്കുന്ന ഒരു യങ് ആർട്ടിസ്റ്റിന് നൽകണം എന്നുള്ളതാണ്. അതിൽ ഗോത്ര സമൂഹത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ, യങ് കലാകാരർ ഉണ്ടെങ്കിൽ അവർക്ക് നൽകാനുള്ള തീരുമാനം അതാത് കമ്മിറ്റി എടുക്കണമെന്നും പ്രത്യേകം നിഷ്കർഷിച്ചിട്ടുണ്ട്. അതാണ് ഒരു അവാർഡ്, യങ് ആർട്ടിസ്റ്റ് അവാർഡ് നാടകത്തിന്. പിന്നീട്
ഗോത്ര സമൂഹത്തിൽ നിന്നും ആദ്യമായി നാടകരംഗത്തേക്ക് വന്ന കുപ്പുസ്വാമിയുടെ സ്മരണ എന്നെന്നും നിലനിൽക്കണമെന്ന ചിന്തയിലാണ് അവാർഡും എൻഡോമെന്റും ഏർപ്പെടുത്തുന്നതെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പ്ലസ് ടുവിന് ശേഷം നാടകകലയോടുള്ള ഭ്രമം മൂലമാണ് തൃശൂർ സ്കൂൾ ഓഫ് ഡ്രാമയിലെത്തിയത്. പഠനവും കലാപ്രവർത്തനവും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിനിടെയാണ് കുപ്പുസ്വാമി അസുഖത്തിന് കീഴടങ്ങിയത്. കുപ്പുസ്വാമിയുടെ ജീവൻ രക്ഷിക്കാനായി ആവത് ശ്രമിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ചികിത്സയ്ക്കായി ശേഖരിച്ചതിൽ നിന്നും അവശേഷിച്ച പതിനാറ് ലക്ഷത്തി അറുപത്തി മൂവായിരം രൂപയാണ് അവാർഡിനായി നീക്കിവെച്ചത്. വാർഷിക പരിപാടിക്കായി പതിനഞ്ച് ലക്ഷമെങ്കിലും തുടർ പ്രവർത്തനത്തിനായി ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരം രൂപയും മാറ്റിവെച്ചു. സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്നും ഉന്നത വിജയം നേടുകയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് പതിനയ്യായിരം രൂപ അവാർഡും പ്ലസ് ടുവിൽ ഉന്നത വിജയം നേടുന്ന പിന്നോക്ക വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് പതിനായിരം രൂപ എല്ലാ വർഷവും എൻഡോമെന്റ് നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. General secretary J Shailaja, treasurer Haridasan C K, chairman Narippatta Raju master, കുപ്പുസ്വാമിയുടെ ഭാര്യ ജയന്തി, ജില്ലാ പ്രസിഡന്റ് സുധീർ പെരിങ്ങോട്, ജില്ലാ സെക്രട്ടറി സജിത് കുമാർ, അസീസ് സാഗർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ കിങ്ങിണി കുടുംബശ്രീ കൃഷി ചെയ്ത ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു.
പഞ്ചായത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ചെണ്ടുമല്ലി കൃഷി നാലാം വാർഡിലെ കിങ്ങിണി കുടുംബശ്രീ പ്രവർത്തക സമിതിയുടെ നേതൃത്വത്തിൽ കൃഷി ചെയ്തത്. പഞ്ചായത്തിലെ പ്രസിഡന്റ് പി ആർ ബിന്ദു വിളവെടുപ്പും ആദ്യ വിൽപ്പനയും നിർവഹിച്ചു. പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലേക്കും ആവശ്യമായ പൂവുകൾ എത്തിക്കുകയാണ് പൂക്കൃഷിയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ ബിന്ദു പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ഉണ്ണികൃഷ്ണൻ, ക്ഷേമകാര്യ standing committee chairman P J Prakashan, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sunitha, C D S chairperson Baby, panchayat അംഗങ്ങളായ ജയ, അജിത, ഭാഗ്യലക്ഷ്മി, ജാസ്മിൻ, രജിത രമേശ്, ഹരിദാസൻ, ഗംഗാധരൻ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. മലമ്പുഴ പാമ്പ് വളർത്തൽ കേന്ദ്രത്തിന് മുന്നിൽ വീണ്ടും കുണ്ടും കുഴിയും. മലമ്പുഴ പാമ്പ് വളർത്തൽ കേന്ദ്രത്തിന് മുന്നിലെ റോഡ് കുണ്ടും കുഴിയും ചാലും മൂടി അധികം നാളാവും മുമ്പ് തന്നെ വീണ്ടും കുഴികൾ തുറന്നതിൽ നാട്ടുകാർക്ക് പ്രതിഷേധം. രണ്ടു വർഷത്തോളം കുണ്ടും കുഴിയും നിറഞ്ഞ പൊതുപ്രവർത്തകർ റോഡിലെ കുഴികളും ചാലിലും വാഴ നട്ട് പ്രതിഷേധിച്ചതിനു പിന്നാലെ റോഡ് അറ്റകുറ്റപ്പണികൾ നടത്തിയെങ്കിലും അധികം നാൾ കഴിയും മുമ്പ് വീണ്ടും റോഡിൽ കുണ്ടും കുഴിയും നിറഞ്ഞ് പ്രതിഷേധത്തിനിടയാക്കി. ശരിയായ അളവിൽ മെറ്റൽ, ടാർ, മണൽ തുടങ്ങിയവ ചേർക്കാതെ പണി ചെയ്തതുകൊണ്ടാണ് വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ റോഡ് കേടുവരുന്നതെന്ന് പരിസരത്തെ കച്ചവടക്കാരും നാട്ടുകാരും ഡ്രൈവർമാരും പറഞ്ഞു. ഗ്യാരണ്ടിയോടെ റോഡ് പണിയുന്ന കരാറുകാരന് മാത്രമേ പണി ഏൽപ്പിക്കാവൂ എന്നും നാട്ടുകാർ പറഞ്ഞു. palakkad നഗരം ചുറ്റാതെ കോയമ്പത്തൂർ ഭാഗത്തേക്ക് പോകുന്ന പ്രധാന റോഡാണിത്. കോഴിക്കോട് ഭാഗത്തു നിന്നും കോയമ്പത്തൂരിലേക്ക് തിരിച്ചും വരുന്ന ചരക്ക് വാഹനങ്ങൾ പോകുന്നത് ഇതുവഴിയാണ്. റോഡ് ഉറപ്പോടെ പണിതില്ലെങ്കിൽ ടൺ കണക്കിന് ഭാരം കയറ്റിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ റോഡ് കേടുവന്ന് കുണ്ടും കുഴിയും നിറയാനും അതുവഴി അപകട സാധ്യത വർദ്ധിക്കുവാനും ഇടയുണ്ടെന്ന് ഡ്രൈവർമാർ പറഞ്ഞു. ചെണ്ടമേളത്തിൽ ത്രസിപ്പിക്കുന്ന താളത്തിൽ അത്തപ്പിറവിയിൽ palakkad പട്ടണവീഥിയിൽ പുലിയിറങ്ങി. നാലാം ഓണനാളിൽ തൃശൂർ സ്വരാജ് ഗ്രൗണ്ടിലെ വിറപ്പിച്ച അയ്യന്തോൾ ദേശത്തെ പുലികളാണ് ഇന്നലെ വൈകുന്നേരം പാലക്കാട്ട് ഇറങ്ങിയത്. palakkad ഇന്ദിരാഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ഓണച്ചമയം പ്രദർശനമേളയുടെ ആദ്യ ദിനമാണ് പതിനഞ്ചോളം പുലികൾ പാലക്കാട്ടെ വീഥികളിൽ ആവേശം തീർത്തത്. Palakkad K S R T C സ്റ്റാൻഡിനടുത്ത top in town സമുച്ചയത്തിന്റെ മുറ്റത്തുനിന്ന് പുലിക്കളിയുടെ താളമുയർന്നു. പുലിക്കൂട്ടം B E M school, English church road, I M A hall, stadium bus stand വഴി ഓണച്ചമയത്തിന്റെ വേദിയായ ഇന്ദിരാഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിലെത്തി.
എ ഐയുടെ വരവോടുകൂടി മനുഷ്യനെ വേണ്ട. ഇൻഫോസിസ് അത്ര ആളെ പന്ത്രണ്ടായിരം ആളെ പിരിച്ചുവിട്ടു.
ടി സി എസ് നിന്ന് പതിനൊന്നായിരം ആളെ പിരിച്ചുവിട്ടു. ആമസോണിൽ നിന്ന് പതിനയ്യായിരം ആളെ പിരിച്ചുവിട്ടു.
തുടർന്നാണ് മേളയുടെ ഉദ്ഘാടനം നടന്നത്. ജില്ലയിൽ റെക്കോർഡ് അളവിൽ മാലിന്യം ശേഖരിച്ച് ഗ്രീൻ kerala കമ്പനി. ആഗസ്റ്റിൽ മാത്രം ആയിരത്തി തൊള്ളായിരം ടൺ അജൈവ മാലിന്യമാണ് ശേഖരിച്ചത്. ജൂൺ ജൂലൈ മാസങ്ങളിൽ കമ്പനി ശേഖരിച്ചതിന്റെ ഇരട്ടിയാണിത്. ജൂണിൽ നാനൂറ്റി അറുപത്തിമൂന്ന് ടണ്ണും ജൂലൈയിൽ അഞ്ഞൂറ്റി ഇരുപത്തി ആറ് ടണ്ണും മാലിന്യമാണ് ശേഖരിച്ചത്. ആഗസ്റ്റിൽ ശേഖരിച്ച മാലിന്യത്തിൽ എൺപത്തി മൂന്ന് ടൺ തരംതിരിച്ച മാലിന്യം, അറുന്നൂറ്റി തൊണ്ണൂറ് ടൺ നിഷ്ക്രിയ മാലിന്യം, മുന്നൂറ്റി പതിനേഴ് ടൺ ലെഗസി മാലിന്യം എന്നിവ ഉൾപ്പെടുന്നു. ഇതിൽ എഴുന്നൂറ് കിലോ ഈ മാലിന്യവുമുണ്ട്. ജില്ലയിൽ ക്ലീൻ kerala കമ്പനിയുമായി സഹകരിക്കുന്ന അൻപത്തിയഞ്ച് പഞ്ചായത്തുകളിൽ നിന്നും മൂന്ന് നഗരസഭകളിൽ നിന്നുമായാണ് ഇത്രയും മാലിന്യം നീക്കം ചെയ്തത്. മിൽമ കവർ, ബോട്ടിൽ, പ്ലാസ്റ്റിക് തകരപ്പാട്ടകൾ, പെർഫ്യൂം കുപ്പികൾ, ഷീറ്റ്, പൊട്ടിയ കസേര തുടങ്ങിയവയാണ് തരംതിരിച്ച മാലിന്യത്തിൽ പെടുന്നത്. ചെരിപ്പ്, തെർമോകോൾ, ലെതർ ബാഗ് തുടങ്ങിയവ നിഷ്ക്രിയ മാലിന്യത്തിലും നാളുകളായി കെട്ടിക്കിടക്കുന്ന മാലിന്യം ലെഗസി വിഭാഗത്തിലും പെടുന്നു. ജില്ലയിലാകെ പതിനൊന്ന് ഗോഡൌണുകളാണ് ക്ലീൻ kerala കമ്പനിക്കുള്ളത്. നീക്കം ചെയ്യുന്ന മാലിന്യം ഈ ഗോഡൌണുകളിലേക്ക് എത്തിക്കും. നിഷ്ക്രിയ മാലിന്യം സിമന്റ് ഫാക്ടറിക്ക് ഇന്ധനമായി നൽകും. ക്ലീൻ kerala കമ്പനിയുടെ മികച്ച ഫീൽഡ് പ്രവർത്തനത്തിനും ഏകോപനത്തിനും മാലിന്യമുക്ത ക്യാമ്പയിനിന്റെ വിജയം, ഹരിതകർമ്മസേനാംഗങ്ങളുടെ പ്രവർത്തന മികവ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, നവകേരള ശുചിത്വ മിഷൻ, കുടുംബശ്രീ മിഷനുകൾ എന്നിവയുടെ പിന്തുണ തുടങ്ങിയവയാണ് മികച്ച രീതിയിൽ മാലിന്യ ശേഖരണത്തിന് സഹായകമായതെന്ന് ക്ലീൻ kerala കമ്പനി ജില്ലാ മാനേജർ ആദർശ് ആർ നായർ പറഞ്ഞു. Technical assistant B Sreejith, sector കോർഡിനേറ്റർമാരായ P V Sahadevan, S Susmitha എന്നിവരുടെ ഏകോപനത്തിലാണ് സെക്ടർ അടിസ്ഥാനത്തിൽ മാലിന്യ നീക്കം നടത്തിയത്. അന്യം നിന്നു പോകുന്ന kerala കലാരൂപമായ തിരുവാതിരകളിയെ ജനകീയമാക്കാനായി ആലത്തൂർ നായർ കൂട്ടായ്മ തിരുവാതിരകളി മത്സരം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മികവിലും അനുവാചകർക്കും ആസ്വാദകർക്കും മുന്നിൽ എത്തിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇത്തരമൊരു പരിപാടി നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. Chittilanchery M N K M H S സ്കൂളിൽ രാവിലെ ഇരുപത്തിരണ്ടാം തീയതി കാലത്ത് ഗിന്നസ് റെക്കോർഡ് ജേതാവ് കൂടിയായ കലാമണ്ഡലം ഹേമലതയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
തിരുവാതിരകളിയുടെ പാരമ്പര്യ തനിമ നിലനിർത്തി ജനകീയമാക്കുകയാണ് മത്സരത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ മാസം ചിറ്റിലഞ്ചേരി എം എൻ കെ എം വിദ്യാലയത്തിലാണ് മത്സരം. വിജയികളാകുന്നവർക്ക് പതിനയ്യായിരം, പത്തായിരം, അയ്യായിരം രൂപ വീതവും ട്രോഫിയും നൽകും. പങ്കെടുക്കുന്ന എല്ലാ ടീമുകൾക്കും മാനദണ്ഡത്തിനടിസ്ഥാനമാക്കി പ്രോത്സാഹന സമ്മാനവും നൽകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. Advertiser Rajesh Menon, president Rajesh Krishnan, general secretary Mahesh Kiran T എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ ടെടേങ്.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്കമാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ഭാഗ്യക്കുറി ഏജന്റുമാർക്ക് പിണറായി സർക്കാരിന്റെ ഓണസമ്മാനം ഉത്സവബത്ത ഏഴായിരം രൂപയായി വർദ്ധിപ്പിച്ചു. ലോട്ടറി ക്ഷേമനിധി ബോർഡിൽ സജീവ അംഗങ്ങളായ ഭാഗ്യക്കുറി ഏജന്റുമാർക്കും വിൽപ്പനക്കാർക്കും ഉത്സവബത്ത ഏഴായിരം രൂപയിലേക്ക് ഉയർത്തിയതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. പെൻഷൻകാർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷം യഥാക്രമം ആറായിരം, രണ്ടായിരം എന്ന ക്രമത്തിലാണ് ഉത്സവബത്ത അനുവദിച്ചത്. മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് ഏജന്റുമാർക്കും വിൽപ്പനക്കാർക്കും ഏഴായിരത്തി ഒമ്പത് പെൻഷൻകാർക്കുമായി ഇരുപത്തിയാറ് ദശാംശം ആറ് ഏഴ് കോടി രൂപയാണ് ഓണക്കാലത്ത് വിതരണം ചെയ്യുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പുണ്ടായ കാറ്റിലും മഴയിലും ആൽമരം കടപുഴകി മറിഞ്ഞു വീണ കേടുപാടുകൾ സംഭവിച്ച പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ വാട്ടർ അതോറിറ്റി ആരംഭിച്ചു. മലമ്പുഴ പാമ്പ് വളർത്തൽ കേന്ദ്രത്തിനടുത്ത പാലത്തിനരികിലൂടെ പോകുന്ന പൈപ്പ് ലൈനിലാണ് കേടുപാടുകൾ സംഭവിച്ചത്. കഞ്ചിക്കോട്, കിൻഫ്ര, മരുതറോഡ് പഞ്ചായത്ത് എന്നിവിടങ്ങളിലേക്ക് ശുദ്ധജല വിതരണം നടത്തുന്ന പൈപ്പ് ലൈനാണ് ഇത്. കേടുവന്ന ഭാഗം മുറിച്ചുമാറ്റി പുതിയത് ചേർക്കുന്ന പ്രവൃത്തിയാണ് നടക്കുന്നതെന്നും ചുറ്റും ഏങ്കളർ വെച്ച് സംരക്ഷണ കവചം നിർമ്മിക്കുമെന്നും അധികൃതർ പറഞ്ഞു. വൈദ്യുതി പോസ്റ്റുകളിൽ പരസ്യം പതിപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങി കെ എസ് ഇ ബി.
മാലിന്യമുക്ത കേരളം പദ്ധതി നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് തീരുമാനം. മാലിന്യമുക്ത കേരളം നടപ്പാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വകുപ്പ് തലവന്മാരുമായി ചീഫ് സെക്രട്ടറി ചർച്ച നടത്തിയിരുന്നു. അതിൽ കെ എസ് ഇ ബി വിവിധ നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വെച്ചത്. അതെല്ലാം കർശനമായി നടപ്പിലാക്കാനാണ് ചെയർമാൻ ബിജു പ്രഭാകർ ഉത്തരവിട്ടത്. കെ എസ് ഇ ബി ഓഫീസുകളിലെ അപകടകരമായ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കും. വൈദ്യുതി ബിൽ ശുചിത്വ സന്ദേശം ഉൾപ്പെടുത്തുന്നതും ആലോചനയിലുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഓഫീസുകളിൽ പരമാവധി ഒഴിവാക്കാനും നിർദ്ദേശം നൽകി. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ nine one six H U I D ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. ഒരു ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
Premdeep jewels golden diamonds ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച ടു തൗസൻഡ് ട്വന്റി ഫോർ ചിങ്ങം ഒന്ന് മുതൽ മുപ്പത് വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. കൂടാതെ All Kerala Gold and Silver Merchant അസോസിയേഷനും കൂടെ നടത്തുന്ന ഓണം സ്വർണോത്സവം two thousand twenty four August ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ. രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം. ബമ്പർ സമ്മാനം നൂറ് പവൻ, ഒന്നാം സമ്മാനം ഇരുപത്തഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ, ഒരു ഗ്രാം സ്വർണം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്. കൂടാതെ പത്ത് കിലോ വെള്ളി പ്രോത്സാഹന സമ്മാനവും. Premdeep Jewels Golden Diamonds, College Road, Palakkad.
ട്രെയിനുകൾ നേർക്കുനേർ കൂട്ടിയിടിക്കുന്നത് ഒഴിവാക്കാനുള്ള അത്യാധുനിക സുരക്ഷാ സംവിധാനമായ കവച് കേരളത്തിൽ. എറണാകുളം ഷൊർണൂർ റെയിൽപാതയിലാണ് ആദ്യമായി സാങ്കേതിക സംവിധാനം സ്ഥാപിക്കുന്നത്. അറുപത്തിയേഴ് ദശാംശം ഒമ്പത് ഒമ്പത് കോടി രൂപ ചെലവിൽ നൂറ്റിയാറ് കിലോമീറ്റർ ദൂരത്താണ് പദ്ധതി നടപ്പാക്കുക. ഇതിന് റെയിൽവേ ദർഘാസ് ക്ഷണിച്ചു. കേരളത്തിലെ ഏറ്റവും തിരക്കേറിയ എറണാകുളം ഷൊർണൂർ മേഖലയിൽ ഓട്ടോമാറ്റിക് സിഗ്നലിനൊപ്പം കവച് കൂടി വരുന്നതോടെ ട്രെയിനുകളുടെ എണ്ണം കൂട്ടാനും വേഗം വർദ്ധിപ്പിക്കാനും കഴിയും. എഞ്ചിനിലും റെയിലുകൾക്കിടയിലും കവച് സ്ഥാപിക്കും. തുടർന്ന് സ്റ്റേഷൻ മാസ്റ്ററുടെ ഓഫീസുമായി ബന്ധിപ്പിക്കും. രണ്ട് ട്രെയിൻ ഒരേ പാതയിൽ നേർക്കുനേർ വന്നാൽ നിശ്ചിത ദൂരത്ത് രണ്ടു ട്രെയിനിനും ബ്രേക്ക് വീഴുന്നതാണ് സംവിധാനം. എസ് ഐ എൽ നാല് സർട്ടിഫൈഡ് സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നത്. ട്രാഫിക് കൊളീഷൻ അവോയ്ഡൻസ് സിസ്റ്റം അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ട്രെയിൻ പ്രൊട്ടക്ഷൻ സിസ്റ്റം എന്നും കവച് അറിയപ്പെടുന്നു. ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ ലക്നൌവിൽ പ്രവർത്തിക്കുന്ന Research Design and Standard Organisation തദ്ദേശീയമായി വികസിപ്പിച്ച സുരക്ഷാ സംവിധാനമാണിത്. രാജ്യത്തെ അറുപത്തിയെട്ടായിരം കിലോമീറ്റർ റെയിൽ ശൃംഖലയിൽ ആയിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് നിലവിൽ കവച് സംവിധാനമുള്ളത്. അടുത്ത ഓണത്തിന് പ്രാദേശികമായി ഉൽപ്പാദിപ്പിച്ച സാധനങ്ങൾ സപ്ലൈകോയിൽ വിൽക്കാൻ കഴിഞ്ഞാൽ ഭക്ഷ്യ സ്വയം പര്യാപ്തതയിൽ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു.
Kerala state civil supplies കോർപ്പറേഷന്റെ ഓണം ഫെയർ ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. പതിമൂന്നിന് അവശ്യ സാധനങ്ങൾ എല്ലാ സപ്ലൈകോയിലും ലഭ്യമാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. A Prabhakaran M L A അധ്യക്ഷനായി. പതിനാല് വരെ രാവിലെ ഒമ്പത് മുപ്പത് മുതൽ രാത്രി എട്ട് വരെയാണ് ഓണച്ചന്ത പ്രവർത്തിക്കുന്നത്. ചെറുപയർ തൊണ്ണൂറ്, കടല അറുപത്തിയൊൻപത്, വൻപയർ എഴുപത്തിയഞ്ച്, പരിപ്പ് നൂറ്റി പതിനഞ്ച്, ഉഴുന്ന് തൊണ്ണൂറ്റിയഞ്ച്, മുളക് അര കിലോ എഴുപത്തിയെട്ട്, മല്ലി അര കിലോ നാൽപ്പത്, പഞ്ചസാര മുപ്പത്തിനാല്, പച്ചരി ഇരുപത്തിയാറ്, മട്ട അരി മുപ്പത്തിമൂന്ന്, ജയ അരി ഇരുപത്തിയൊൻപത്, കുറുവ അരി മുപ്പത്തിമൂന്ന്, വെളിച്ചെണ്ണ നൂറ്റി നാൽപ്പത്തിരണ്ട് എന്നീ പതിമൂന്നിനം സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ ശബരി ഉൽപ്പന്നങ്ങൾ, എഫ് എം സി ഉൽപ്പന്നങ്ങൾ എന്നിവ പത്ത് മുതൽ അൻപത് ശതമാനം വിലക്കുറവിൽ വാങ്ങാം. പ്രമുഖ കമ്പനികളുടെ ഉൽപ്പന്നങ്ങളും ഓഫറിൽ ലഭിക്കും. ഓണത്തിനോടനുബന്ധിച്ച് സപ്ലൈകോകളിൽ നിന്ന് ലഭിക്കുന്ന അരി പത്ത് കിലോ ആക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഓണക്കാല വിപണനത്തിനായി മുന്നൂറ് കോടി രൂപ വിലമതിക്കുന്ന അവശ്യ സാധനങ്ങൾക്കാണ് സപ്ലൈകോ പർച്ചേസ് ഓർഡർ നൽകിയിട്ടുള്ളത്. സെപ്റ്റംബർ ഒൻപതിന് ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാർക്കും വയനാട് ദുരന്ത മേഖലയിലെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സൗജന്യ ഓണക്കിറ്റുകൾ വിതരണം ചെയ്യുമെന്ന് മന്ത്രി പറഞ്ഞു. ക്ഷേമ സ്ഥാപനങ്ങളിൽ താമസിക്കുന്നവർക്ക് നാലു പേർക്ക് ഒരു കിറ്റ് എന്ന നിലയിലാണ് വിതരണം ചെയ്യുക. നഗരസഭാ അധ്യക്ഷ പ്രമിള ശശിധരൻ ആദ്യ വിൽപ്പന നടത്തി. ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ കെ ബിനുമോൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ Murali K Tharekkad, K Sivaraj, K Ramesh Kumar, Sim Johnson Chakkola, S Viswanath, Suresh Velayudhan, Basheer Kodunthirappully, supply officer A S Beena എന്നിവർ പ്രസംഗിച്ചു. റവന്യൂ വകുപ്പ് വിവിധ ആവശ്യങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് നൽകുന്ന വരുമാന സർട്ടിഫിക്കറ്റിന് മേലിൽ ഗുണഭോക്താവിന്റെ അല്ലെങ്കിൽ അപേക്ഷകന്റെ സത്യവാങ്മൂലം നിർബന്ധമാക്കി സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. സമൂഹത്തിൽ കൃത്യമായ വരുമാന സർട്ടിഫിക്കറ്റ് അനുവദിക്കാൻ കഴിയുന്നത് സർക്കാർ ജീവനക്കാർക്ക്, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് മാത്രമാണെന്ന് സർക്കാരിതര മേഖലയിൽ ജോലി ചെയ്യുന്നവർ കൃത്യമായ വരുമാനം ബോധ്യപ്പെടുത്താതെയാണ് വരുമാന സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കുന്നതെന്നും കാണിച്ച് കഴിഞ്ഞ മാസം പതിനൊന്നിന് ലാൻഡ് റവന്യൂ കമ്മീഷണർ സർക്കാരിന് കത്ത് നൽകിയിരുന്നു. തുടർന്നാണ് പുതിയ ഉത്തരവ്. വരുമാന സത്യവാങ്മൂലം തെറ്റാണെങ്കിൽ നേടുന്ന ആനുകൂല്യം റദ്ദാക്കുന്നതിനും അതിനുള്ള നഷ്ടപരിഹാരം അപേക്ഷകനിൽ നിന്ന് ഈടാക്കുന്നതിനും പുതിയ ഉത്തരവിൽ വ്യവസ്ഥയുണ്ട്. ഈ ഡിസ്ട്രിക്ട് പോർട്ടലിലൂടെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് റവന്യൂ വകുപ്പിന്റെ ഇരുപത്തിനാലിൽ പരം സർട്ടിഫിക്കറ്റുകൾ നൽകുന്നത്. ഇനി വരുമാന സർട്ടിഫിക്കറ്റ് അപേക്ഷിക്കുന്ന സമയത്ത് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന മാതൃകയിൽ അപേക്ഷകനോ ഗുണഭോക്താവോ ഇത്തരത്തിൽ സത്യവാങ്മൂലം അപേക്ഷയോടൊപ്പം നൽകണം. സർക്കാർ പൊതുമേഖലാ ജീവനക്കാരുടെ വരുമാനം കൃത്യമായി ലഭിക്കുമെന്നിരിക്കെ വൻകിട കർഷകർ, വ്യാപാരികൾ, സ്വകാര്യ കമ്പനികളിലെ ജീവനക്കാർ തുടങ്ങിയവരുടെ വരുമാനം കണക്കാക്കാൻ നിലവിൽ മാർഗങ്ങളില്ല. ഇതിനെ മറികടക്കാനും അവിഹിത മാർഗത്തിലൂടെ സർക്കാർ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നത് തടയാനുമാണ് പുതിയ ഉത്തരവിലൂടെ ലക്ഷ്യമിടുന്നത്. സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യവാങ്മൂലം നൽകി വരുമാന സർട്ടിഫിക്കറ്റ് കൈപ്പറ്റുന്നയാൾക്ക് നിയമ നടപടിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുമാവില്ല. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ, പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്കമാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഒരു വർഷത്തോളമായി നിർമ്മാണം നിലച്ച ഷൊർണൂരിലെ അഭയകേന്ദ്രം. നഗരത്തിലെത്തുന്നവർക്കുൾപ്പെടെ അഭയം നൽകുക എന്ന ലക്ഷ്യത്തോടെ നഗരസഭ ആസൂത്രണം ചെയ്ത പദ്ധതിയാണ് ഇത്തരത്തിൽ കാടുകയറി നശിക്കുന്നത്. രണ്ടു കോടി രൂപ ചെലവിലാണ് കഴിഞ്ഞ ഭരണസമിതി പദ്ധതി ആസൂത്രണം ചെയ്തത്. പുതിയ ഭരണസമിതി വന്നിട്ടും ഇതുവരെയും പദ്ധതി പൂർത്തിയാക്കാനായിട്ടില്ല. നിലവിൽ കെട്ടിടത്തിന്റെ പകുതിയിലധികം പ്രവൃത്തികളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ശേഷിക്കുന്ന പ്രവൃത്തി നടപ്പാക്കാൻ ദർഘാസ് ക്ഷണിച്ച് പുതിയ കരാറുകാരനെ കണ്ടെത്താനാണ് സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഹിന്ദുസ്ഥാൻ പ്രീഫാബ് എന്ന സ്ഥാപനമാണ് നിർമ്മാണ പ്രവൃത്തികൾ പാതി വഴിയിൽ ഉപേക്ഷിച്ചത്. L S G D principal secretary വിളിച്ചു ചേർത്ത യോഗത്തിൽ പല കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രവൃത്തി നടത്താനാകില്ലെന്ന് കരാറെടുത്ത കമ്പനി അറിയിക്കുകയായിരുന്നു. കെട്ടിടത്തിന്റെ പ്രവൃത്തി നിർത്തിയിരിക്കുകയാണ്. പുതിയ കരാറുകാരെ കണ്ടെത്തി നിർമ്മാണം പുനരാരംഭിക്കാൻ സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇക്കാര്യം കഴിഞ്ഞ ദിവസം നടന്ന കൗൺസിൽ യോഗത്തിൽ അംഗീകരിക്കുകയും ചെയ്തിരുന്നു. മഴയെ ഭയപ്പെട്ട് കഴിയുകയാണ് പ്രശാന്ത് നഗറിലെ കോളനി നിവാസികൾ. മഴക്കാലത്തെ മാത്രമല്ല, ഓരോ മഴയെയും പേടിച്ചാണ് അംബികാപുരം പ്രശാന്ത് നഗർ കോളനിയിലെ വീട്ടുകാർ കഴിയുന്നത്. സമീപത്തെ വെങ്കടേശ്വര കോളനി, ശിവാനന്ദപുരം കോളനിയിലെ സ്ഥിതിയും ഇതുതന്നെയാണ്. മഴ അല്പനേരമൊന്ന് നീണ്ടുനിന്നാൽ പ്രശാന്ത് നഗറിൽ വെള്ളം കയറും. നാൽപ്പത്തിയാറ് വീടുകളുള്ള കോളനി വെള്ളക്കെട്ടു ഭീഷണിയിലാകും. ഇവിടെ നിന്നുള്ള വെള്ളം ഒഴുകിപ്പോകേണ്ട വെങ്കടേശ്വര കോളനിയിലെ നൂറിലധികം വീട്ടുകാരും ഏതു സമയത്തും വെള്ളം കയറൽ ഭീഷണിയിലാണ്. വർഷങ്ങളായി ഈ ദുരിതം തുടരുന്നു. വലിയ പാടത്തു നിന്നുള്ള വെള്ളമടക്കം പ്രശാന്ത് നഗറിലേക്കാണ് ഒഴുകിയെത്തുന്നത്. ഇവിടെ നിന്നും വെള്ളം പോകാൻ രണ്ട് വഴികൾ ഉണ്ടെങ്കിലും ഇതിൽ ഒന്നിൽ തടസ്സങ്ങളുണ്ട്. പ്രശാന്ത് നഗറിലൂടെയുള്ള ചാലുകൾ മൂന്ന് പതിറ്റാണ്ട് മുൻപ് നിർമ്മിച്ചതാണ്. ഇതിൽ ഉൾക്കൊള്ളാവുന്നതിലധികം ജലമാണ് മുകളിൽ നിന്ന് ഒഴുകിയെത്തുന്നത്. ഇതോടെ വീടുകളിൽ വെള്ളം കയറും, യാത്ര തടസ്സപ്പെടും. സമീപത്തെ താമരക്കുളം മഴക്കാലത്ത് നിറയുമ്പോൾ അവിടെ നിന്നുള്ള വെള്ളവും കോളനിയിലെത്തും. ചാലുകൾക്കും ഇത് ഒഴുകിയെത്തുന്ന തോടിനും ഉൾക്കൊള്ളാവുന്നതിലധികം ജലം എത്തുന്നതോടെയാണ് മേഖല വെള്ളക്കെട്ടിലാവുന്നത്. ഇതിനായി ശാസ്ത്രീയ പരിഹാരങ്ങൾ നടപ്പാക്കണമെന്നതാണ് ആവശ്യം. വെള്ളക്കെട്ട് പ്രശ്നം പരിഹരിക്കാൻ നഗരസഭാ വിദഗ്ധ പഠനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൽ പ്രതീക്ഷയർപ്പിച്ചിരിക്കുകയാണ് കോളനിക്കാർ. നഗരസഭാംഗങ്ങളായ L V Gopalakrishnan, K V Viswanathan എന്നിവരും വെള്ളക്കെട്ട് പ്രശ്നം നഗരസഭാ യോഗത്തിൽ ഉന്നയിച്ചിരുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വൃക്കരോഗത്തെ തുടർന്ന് അന്തരിച്ച കലാകാരൻ കുപ്പുസ്വാമി മരുതന്റെ ഓർമ്മയ്ക്കായി അവാർഡും എൻഡോമെന്റും ഏർപ്പെടുത്തുമെന്ന് നാടക സംഘടന. പുതുപ്പരിയാരം പഞ്ചായത്ത് നാലാം വാർഡ് കിങ്ങിണിക്കൂട്ടം കുടുംബശ്രീ ചെയ്ത ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. മലമ്പുഴ പാമ്പ് വളർത്തു കേന്ദ്രത്തിന് മുന്നിൽ വീണ്ടും കുണ്ടും കുഴിയും. അത്തപ്പിറവിയിൽ palakkad നഗരത്തിൽ പുലിയിറങ്ങി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.